CRASH CREATIVEന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത പത്തരമാറ്റെന്ന സീരിയലിലെ നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളാണ്. ഇന്ന് മലയാളി വീട്ടമ്മമാർ ഏറ്റവും കൂടുതൽ കാണാൻ ഇഷ്ടപ്പെടുന്ന സീരിയൽ പരമ്പരയിൽ ഇടം തേടിയ ഒന്നാണ് പത്തരമാറ്റ്. നിങ്ങൾക്കറിയാമോ, പത്തരമാറ്റ് ഒരു ഇന്ത്യൻ മലയാള ഭാഷ സോപ്പ് ഓപ്പറയാണ്. എന്നാൽ ഈ പരമ്പര 2023 മെയ് 15-ന് ഏഷ്യാനെറ്റിൽ പ്രദർശിപ്പിച്ചു. മാത്രമല്ല, ഇന്ത്യയിൽ ജിയോ ഹോട്ട്സ്റ്റാർസിലൂടെ ആവശ്യാനുസരണം ഇത് ലഭ്യവുമാണ്. നിങ്ങൾക്കറിയാമോ, ഈ പരമ്പരയിൽ പ്രധാനമായ വേഷം ചെയ്തിരിക്കുന്നത് നീന കുറുപ്പ്, ലക്ഷ്മി കീർത്തന, വിഷ്ണു വി നായർ, ബിന്ദു രാമകൃഷ്ണൻ, ക്രിസ് വേണുഗോപാൽ, ഡോണി, രശ്മി രാഹുൽ എന്നിവരാണ് പത്തരമാറ്റ് എന്ന സീരിയൽ പരമ്പരയുടെ പ്രധാന വേഷങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കറിയാമോ, ഈ പരമ്പര ബംഗാളി സീരിയൽ പരമ്പരയായ ഗച്ചോരയുടെ ഒരു സ്വതന്ത്ര പതിപ്പാണ് പത്തരമാറ്റ് എന്ന മലയാള സീരിയൽ. പത്തരമാറ്റ് എന്ന ഈ പരമ്പര എഴുതിയതും തിരക്കഥാകൃത്തും പ്രദീപ് പണിക്കർ ആയിരുന്നു. എന്നാൽ പത്തരമാറ്റ് എന്ന സീരിയൽ പരമ്പര ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ശങ്കർ SK, Shaiju Sukesh. Patharamattu എന്ന സീരിയൽ പരമ്പരയുടെ യഥാർത്ഥ ഭാഷ മലയാളം. ഒറ്റ സീസൺ മാത്രമുള്ള എപ്പിസോഡുകളുടെ എണ്ണം 640 എണ്ണം. പത്തരമാറ്റ് എന്ന സീരിയൽ പരമ്പരയുടെ നിർമ്മിതാവ് രമേശ് ബാബു. ഈ പരമ്പരയുടെ നിർമ്മാണ സ്ഥലം തിരുവനന്തപുരം. ഈ പരമ്പരയുടെ ഛായാഗ്രഹണം വിഷ്ണു ഉലക്കനാഥ്. രാജേഷ് തൃശൂർ ആയിരുന്നു ഈ പരമ്പരയുടെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. എന്നാൽ മൾട്ടി ക്യാമറകൾ ഉപയോഗിച്ചായിരുന്നു പരമ്പരയുടെ ക്യാമറ സജ്ജീകരണങ്ങൾ. 20-25 മിനിറ്റായിരുന്നു ഈ പരമ്പരയുടെ സമയദൈർഘ്യം. റസൂൽ ചിത്രങ്ങൾ ആയിരുന്നു ഈ പരമ്പരയുടെ നിർമ്മാണ company. Original network Asianet Jio Hotstar ആയിരുന്നു. നിങ്ങൾക്കറിയാമോ, പത്തരമാറ്റെന്ന സീരിയൽ പരമ്പരയിൽ അതിഥികളായി വന്ന താരങ്ങളുണ്ട്. ആരൊക്കെയെന്ന് നോക്കാം. പത്തരമാറ്റെന്ന സീരിയൽ പരമ്പരയിൽ സംവിധായകനായി എത്തിയ ഒരാളാണ് അഖിൽ മാരാർ. അതുപോലെ മറ്റൊരു വേഷത്തിൽ വന്ന ഒരാളാണ് റനീഷ റഹ്മാൻ. കിരണായി എത്തിയ മറ്റൊരു അതിഥിയാണ് നലീഫ് ഗിയ. കല്യാണിയായി മറ്റൊരു വേഷം ചെയ്ത ഒരു അതിഥിയാണ് ഐശ്വര്യ രാംസായ്. സുരേഷ് പിള്ള എന്ന മറ്റൊരു വേഷം ചെയ്ത അതിഥിയാണ് ഷെഫ് പിള്ളയായി.
നിങ്ങൾക്കറിയാമോ, പത്തരമാറ്റെന്ന സീരിയൽ പരമ്പര മറ്റു ഭാഷകളിലും റിലീസ് ചെയ്തിട്ടുണ്ട്. അവ ഏതൊക്കെയെന്ന് നോക്കാം. 2021 ഡിസംബർ 20-ന് ബംഗാളിയിൽ ഗജോര എന്ന പേരിൽ സ്റ്റാർ ജൽസയിൽ റിലീസ് ചെയ്തിട്ടുണ്ട്, 2023 ഡിസംബർ 14 വരെ. എന്നാൽ കന്നഡയിൽ 2022 നവംബർ 28-ന് കഥയൊന്ത് സുറുവാങ്കിടെ എന്ന പേരിൽ സ്റ്റാർ സുവർണയിൽ സംപ്രേഷണം ചെയ്തിരുന്നു, 2024 മാർച്ച് 3 വരെ. എന്നാൽ തേരി മേരി ഡോറിയാൻ എന്ന പേരിൽ ഹിന്ദിയിൽ 2023 ജനുവരി 4-ൽ സ്റ്റാർ പ്ലസിൽ സംപ്രേഷണം ചെയ്തിരുന്നു, 2024 ജൂലൈ 14 വരെ. എന്നാൽ തെലുങ്കിൽ ബ്രഹ്മമുടി എന്ന പേരിൽ 2023 ജനുവരി 24-ന് സ്റ്റാർ മായിൽ സംപ്രേഷണം ചെയ്തിരുന്നു. ഇപ്പോഴും ഈ പരമ്പര തുടരുന്നു. ആഹാ കല്യാണം എന്ന പേരിൽ തമിഴിൽ 2023 മാർച്ച് 20-ന് സ്റ്റാർ വിജയിയിൽ സംപ്രേഷണം ചെയ്തിരുന്നു. ഈ പരമ്പര ഇപ്പോഴും തുടരുന്നു. മറാത്തിയിൽ ലക്ഷ്മിച്ച പൗലാനി എന്ന പേരിൽ 2023 നവംബർ 20-ന് നക്ഷത്ര പ്രവാഹ് എന്ന ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്നു. ഈ പരമ്പര ഇപ്പോഴും തുടരുന്നു. നമ്മുടെ മലയാളത്തിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റെന്ന പരമ്പര 2023 മെയ് 15-ന് സംപ്രേഷണം ആരംഭിച്ചു. ഈ പരമ്പര ഇപ്പോഴും തുടരുന്നു. നിങ്ങൾക്കറിയാമോ, 2023 മെയ് മാസത്തോടെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട അഞ്ചാമത്തെ TV പരമ്പരയായി ഈ ഷോ മാറി. 2023 സെപ്റ്റംബർ വരെ ഇത് ടോപ്പ് 3 ആയി ഇടം നേടി. 2024 ഫെബ്രുവരിയിൽ ഷോ ഒന്നാം സ്ഥാനം നേടി. എന്നാൽ 2024 ജൂണിൽ ചെമ്പനീർ പൂവ് ടോപ്പ് റേറ്റിംഗിലുള്ള ഷോയായി മാറിയതോടെ ഷോ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇപ്പോൾ പത്തരമാറ്റ് ഏറ്റവും ഉയർന്ന TRP റേറ്റിംഗിലുള്ള രണ്ടാമത്തെ സീരിയലാണ്. എന്നാൽ 2025 ഫെബ്രുവരി മുതൽ വലിയ TPR റേറ്റിംഗുകളുമായി ഈ ഷോ ഒന്നാം സ്ഥാനത്തെത്തി.
മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.